ില്ല മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്കറ ഇതാണ് റമദാനിന്റെ മൂന്നാമത്തെ പത്തില് എല്ലാവരും അതി അധികരിപ്പിക്കേണ്ട ദിക്ര ഇതാണ് ഈ ദിക് അതെപ്പോഴും നമ്മൾ ചൊല്ലണം അവസാന പത്താണ് പരിശുദ്ധമായ റമദാനിന് അവസാന പത്താണ് അല്ലാ അല്ലാ അവസാന പത്തിലാണ് ഉള്ളത് പരിശുദ്ധ റവതാനിന്റെ അവസാന പത്ത് ഇതങ്ങ് വിട പറഞ്ഞ ഇതങ്ങ് വിട പറഞ്ഞു കഴിഞ്ഞേ ഇനി ഒരു പത്ത് ദിവസങ്ങൾ കൂടി നമ്മുടെ പിന്നിലുണ്ട് നമ്മൾക്കുണ്ട് എത്ര ദിവസങ്ങളാണ് എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത് എത്ര പെട്ടെന്നാണ് റമലാനിന്റെ ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത് എത്ര പെട്ടെന്നാണ് ഓരോ രാവുകൾ നമ്മോട് വിട പറഞ്ഞു പോയത് പരിശുദ്ധമായ പുണ്യമായ റമദാൻ വളരെ പ്രതീക്ഷയിലാണ് നമ്മൾ റബ്ബിനോട് ഇത് വ ചെയ്യുന്നത് വല്ലാത്ത പ്രതീക്ഷയിലാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത് ഇന്നത്തെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല എന്ന വലിയ പ്രതീക്ഷയിലാണ് യജമാനായറപ്പിന്റെ മുമ്പില് നമ്മളെ ചോദിക്കുന്നത് ഒരുപാട് വിഷമങ്ങളുള്ളവരല്ലേ നമ്മളെ ഒരുപാട് പ്രയാസങ്ങളുള്ളവരല്ലേ ഞങ്ങൾ ഒരുപാട് സങ്കടങ്ങളുള്ളവരല്ലേ നമ്മളെ നമുക്കെല്ലാവർക്കും നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനോട് പറയാ നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രയാസങ്ങള് റബ്ബിനോട് പറയാ ഇന്നത്തെ പ്രാർത്ഥന വലിയ പ്രതീക്ഷയുള്ള പ്രാർത്ഥനയാണ് റബ്ബ് തട്ടിക്കളയൂല എന്ന പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇരിക്കുന്നത് റബ്ബേ ഞങ്ങളെ മജിലിസിനെ റഹ്മാനെ സ്വീകരിക്കണേല്ല ഈ മജിലിസ് ഒരുപാട് സമാധാനമുള്ള മജിലിസായിട്ട് അബുലാക്കണേ അല്ലാ അല്ലാഹുവേ നമ്മളെ കരുതങ്ങൾക്ക് എത്ര പെട്ടെന്നൊരു അവകൾ നമ്മോട് പറഞ്ഞു പറഞ്ഞുപോയി അള്ളാഹല്ലാ അല്ലാ അല്ലാ കബൂലാക്കണേ അതിന്റെ അർത്ഥം അർത്ഥമൊന്നിൻഷ പറഞ്ഞു തരാം എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം കേട്ടോ അതിന്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത് എന്താണ് അതിന്റെ അർത്ഥം അള്ളാഹുമാള്ളാഹുവേ അഴുത്തേക്ക് നീ എന്നെ മോചിപ്പിക്കണം അല്ല നീ എനിക്ക് മോചനം തരണമല്ല മിനന്ന കത്തിയാളെന്ന നിരകൾക്കുണ്ടിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണം അല്ല എന്താർത്ഥം റബ്ബെ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ മോചിപ്പിക്കണം എന്നിട്ടോ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ട് സ്വർഗത്തിൽ ഞങ്ങളെ കടത്തണം അല്ല അതിന്റെ അർത്ഥം ആലോചിച്ചുല്ലണം യാറബലീൻ ലോകരക്ഷിതാവായ റബ്ബേ ലോകരക്ഷിതാവായ യജമാനായറപ്പേ വാദത്തല്ല മീൻ മാത്രമല്ല മാപ്പുകടുക്കുന്നവനാണ് എത്ര വലിയ തെറ്റ് ചെയ്താൽ നീ മാപ്പ് കൊടുക്കും എത്ര വലിയ പാതകം ചെയ്താൽ നീ പുറത്തു കൊടുക്കും എത്ര വലിയ തെറ്റ് ചെയ്ത തെറ്റ് ചെയ്ത ഹൃദയം കറുത്തുപോയവരാണെങ്കിലും അള്ളാഹും കാസുവൻ നീ മാപ്പ് നൽകുന്നവനാണ് നീ കരുണക്കടലാണ് നീ മാപ്പാക്കുന്നവനാണ് اللهم إنا كفوٌ تُحِبُّ العفو فاغفر നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ് നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് മനുഷ്യരെ പോലെയില്ല മനുഷ്യനാണ് പരസ്പരം മാപ്പ് കൊടുക്കാൻ മടിയുള്ളത് നീ അങ്ങനെയല്ല നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് നീ പൊറത്ത് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് അതുകൊണ്ട് നീ എനിക്ക് മാപ്പാക്കുക അതാണ് ആദിക്രിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ ഇൻഷാല്ലാ നമുക്ക് ചൊല്ലല്ലേ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ മുത്തു മോമിനിങ്ങളും ഇൻഷാല്ലാ അള്ളാഹു നമുക്ക് കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമുക്ക് നമ്മുടെ മജിലിസിനെ നമ്മളിൽ നിന്ന് ഹിജാപത്ത് നിന്ന് റബ്ബനമ്മ അനുഗ്രഹിക്കട്ടെ മൊത്തമോമിനെല്ലാവരും ചൊല്ലണം കേട്ടോ ഇരുപത്തിയൊന്നാം രാവാണ് ലൈലത്തിൽ കതിറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ് ഇറങ്ങാനും കബൂലാക്കിയാ നമ്മള് രക്ഷപ്പെട്ടു ഈ രാത്രി എങ്ങാനും ലൈലത്തിൽ കതിര കറങ്ങിയാൽ അല്ലാ വീടിന്റെ കത്തലങ്ങളിൽ ഇരുന്ന് പരിശുദ്ധമായ പുണ്യറമനാന്റെ ഇരുപത്തിയൊന്നാരാമില് ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ വീടുകളിൽ വാഹനങ്ങളിൽ അവരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ അവരുടെ ഓഫീസുകളിൽ റബ്ബേ ഈ ഓഫീസുകളിലിരുന്ന് ചെല്ലുമ്പോ ഇലൈലത്തിൽ കതറങ്ങാനും ഇറങ്ങിയാൽ നമ്മൾ രക്ഷപ്പെട്ടവരാണ് അള്ളാഹു നമുക്ക് ലൈലത്തിൽ കതരകൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ ഇലൈലത്തിൽ കതര കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ അള്ളാ ഞങ്ങളെല്ലാവരും അല്ലാഹും അല്ലാഹുമാഴുത്തുനിന്നിൽ ജന്ന തയ്യാർ അബ്ബല്യാല اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم أعتقني من النار وادخل الجنة يا رب العالمين اللهم أعت اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم أعتق اللهم انك عفو تحب العفو عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم أعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين <سؤال> اللهم إنك عفوا أن تحب العفو فاعف عني، اللهم ارتقني من النار وادخل الجنة يا رب العالمين، اللهم إنك عفوا أن تحب العفو فاعف عني، اللهم ارتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اتقني من, فعف من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنه يا رب العالمين ഈ ക്കര ഞങ്ങളിൽ നിന്ന് നീ കബൂൾ ചെയ്യണേ റഹ്മാനെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അള്ളാ പരിശുദ്ധമായ റബദാനിന്റെ ൊന്ന രാഹുല് ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ് അള്ളാഹു നീ മാപ്പ് നൽകുന്നവനാണ് നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ് നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ് റബ്ബേ റബ്ബേ അല്ലാ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ ഈ അല്ലാളെ തന്നെ കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം എല്ലാവരും നല്ല റാഹത്തിൽ ചൊല്ലിയേ പരിശുദ്ധമായ ലൈലത്തിൽ കൊണ്ട് അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ അല്ലാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل <محفش> الجنه يا رب العالمين اللهم انك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل من الجنه يا رب العالمين اللهم انك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وادخل من الجنه يا رب العالمين اللهم انك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم, اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار, اللهم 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 اتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو ان تهب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم, اللهم انك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو تحب العفو عني اللهم اتقني من النار وأدخل الجنة للجنة يا رب العالمين اللهم إنك عفو أن تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة للجنة يا رب العالمين اللهم إنك عفو أن تحب العفو فاعف عني അഹമ്മദില്ല എല്ലാരും എല്ലാരും കയ്യിലും അള്ളാഹുവേ കബൂൽ ചെയ്യണേ റഹ്മാനെ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ കബൂൽ ചെയ്യണേ അല്ലാ അലമില്ല മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കണ്ട ദ ഇതാണ് റമലാനിന്റെ മൂന്നാമത്തെ പത്തിലെ എല്ലാവരും അതിപി അധികരിപ്പിക്കേണ്ട ദിക്കറി ഇതാണ് ഈ ദിക്കറ് അതെപ്പോഴും നമ്മൾ ചൊല്ലണം